നമസ്കാരം, വിൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ഡി.വൈ.എഫ്.ഐ. ചേർത്തല ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രണസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ജനുവരി ഇരുപതിന് സംഘടിപ്പിച്ചിട്ടുള്ള മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥമാണ് രണസ്മരണ ഒരുക്കിയത്. ചേർത്തല നഗരസഭാ ഓഫീസിന് മുന്നിൽ നടന്ന പരിപാടി സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിൻ്റെ വോട്ട് എണ്ണി കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിൽ യു ഡി എഫ് അവർ ജയിച്ചു എന്ന് വലിയ പ്രതീക്ഷ കൂടിയായിരുന്നു. അവരതിനു വേണ്ടിയുള്ള വലിയ തയ്യാറെടുപ്പിലായിരുന്നു. മുഖ്യമന്ത്രി ഇന്നയാളായിരിക്കും, മറ്റ് സഹമന്ത്രിമാരിന്നവരായിരിക്കും, ആ ക്യാബിനറ്റ് മന്ത്രിമാർ ഇന്ന അവർക്ക് ഇന്ന ഇന്ന വകുപ്പായിരിക്കും, ഇങ്ങനെ വരെ അവർ ചിന്തിച്ചു. കാരണം വെച്ചാൽ നാളിതുവരെ കേരളത്തിൽ അതില്ലല്ലോ. കേരളത്തിൽ ഏത് ഗവൺമെൻറ് ഏറ്റവും മെച്ചപ്പെട്ട രൂപത്തിൽ പ്രവർത്തിച്ചാലും തുടർഭരണം ഇല്ല. തുടർഭരണം മാറി മാറിയാണ് വരുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് അടുത്ത ഊഴം തങ്ങളുടെ തന്നെ അവർ ജയിക്കും എന്ന രൂപത്തിൽ അവർ പ്രഖ്യാപിച്ച് നിൽക്കുകയായിരുന്നു. എന്ന് മാത്രമല്ല, നമ്മുടെ ബി ജെ പി സുഹൃത്തുക്കളും അവരും പ്രതീക്ഷിച്ചു ഈ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായാലും ഒരു പത്ത് ഇരുപത് സീറ്റ് ഇരുപത്തേഴ് സീറ്റ് കിട്ടും. അവർ പറഞ്ഞു ഇരുപത്തഞ്ച് സീറ്റ് കിട്ടിയാൽ, അപ്പം ഇതെന്ത് എന്ത് പണിയാനെന്ന് ചോദിച്ച ആൾക്കാർ, പത്ത് ഇരുപത്തഞ്ച് സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഗവൺമെൻറ് ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ പത്ത് ഇരുപത്തഞ്ച് സീറ്റ് ബി ജെ പി ജയിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള സീറ്റ് കോൺഗ്രസ് ജയിച്ചു വരുന്ന എം പി എം എൽ എമാരെയും കൂടെ ഞങ്ങൾ പിടിക്കും, പിടിച്ചിട്ട് ഞങ്ങൾ ഗവൺമെൻറ് ഉണ്ടാക്കും എന്ന് പറഞ്ഞു. ഗവൺമെൻറ് ഉണ്ടാക്കുമെന്ന് മാത്രമല്ല പറഞ്ഞു, അവർ മുഖ്യമന്ത്രിയെ തീരുമാനിച്ചു. അങ്ങനെ ഭൂരിപക്ഷം കിട്ടിയാൽ സുരേന്ദ്രനായിരിക്കും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു. അപ്പോൾ സുരേന്ദ്രൻ അതുകൊണ്ട് യാതൊരു കാരണവശാലും തോക്കാൻ പാടില്ല, സുരേന്ദ്രൻ ജയിച്ചു വരണം. ജയിച്ചു വരണമെങ്കിൽ അദ്ദേഹം എന്ത് വേണം? ഏതെങ്കിലും മണ്ഡലത്തിൽ തോറ്റാലും വേറെ മണ്ഡലത്തിൽ ജയിക്കണം. ആ രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ചു. അങ്ങനെയാണ് മഞ്ചേശ്വരത്ത് മത്സരിച്ച് കോന്നിയിൽ മത്സരിച്ചത്. അങ്ങനെ രണ്ട് മണ്ഡലത്തിൽ മത്സരിച്ച് മത്സരിച്ച ഏക ആള് ഈ സുരേന്ദ്രനാണ്. അപ്പൊ അവർ ഉറപ്പാക്കി ഗവൺമെന്റ് ഉണ്ടാക്കാൻ കഴിയും, അങ്ങനെ വന്നാൽ സുരേന്ദ്രൻ മുഖ്യമന്ത്രി ആയിക്കൊണ്ട് ഗവൺമെന്റ് രൂപീകരിക്കാം. അത് തീരുമാനിച്ചു. ഹെലികോപ്റ്റർ ആദ്യമായിട്ടാണ് നമ്മുടെ കേരളത്തിൽ ഒരാൾ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഹെലികോപ്റ്റർ സഞ്ചരിച്ച് വരുന്നത്. കോന്നിയിൽ നിന്ന് നേരെ മഞ്ചേശ്വരത്ത് വരും, മഞ്ചേശ്വരത്ത് നിന്ന് ഹെലികോപ്റ്റർ അവിടെ പോകും, പോയി യോഗങ്ങളിൽ പങ്കെടുക്കും, പ്രസംഗിക്കും, പോരും. ഈ രൂപത്തിൽ അയാൾക്ക് ഹെലികോപ്റ്റർ സൗകര്യം ഉണ്ടാക്കി കൊടുത്തു.
സംഘാടക സമിതി ചെയർമാൻ ബി വിനോദ് അധ്യക്ഷനായി. കൺവീനർ അഡ്വക്കേറ്റ് ദിനൂപ് വേണു സ്വാഗതം പറഞ്ഞു. ഡി.വൈ.എഫ്.ഐ. ജില്ലാ സെക്രട്ടറി ജെയിംസ് ശാമുവൽ, സംസ്ഥാന കമ്മിറ്റി അംഗം C Shyamkumar, P Shajimohan, Shirley Bhargavan, G Dhanesh Kumar, K J Jismi, Anupriya Dinoop, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ D Y F I area secretary A Sasidharan, T S Sudheesh തുടങ്ങിയവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.